നമസ്കാരം. അമ്മയെ കഴുത്തു മുറുക്കിക്കൊന്ന് 3 പവന്റെ സ്വർണമാല അപഹരിച്ച മകൻ പിടിയിലായി. ഏനാനല്ലൂർ കുഴുമ്പിത്താനത്ത് വടക്കേക്കര വീട്ടിൽ കൗസല്യയാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ ഇളയ മകൻ ജിജോ അറസ്റ്റിലായി. അവിവാഹിതനായ മൂത്ത മകൻ സിജോയ്ക്കൊപ്പമാണ് കൗസല്യ താമസിച്ചിരുന്നത്. ഞായറാഴ്ച സിജോ വീട്ടിലില്ലാത്ത സമയത്തെത്തിയ ജിജോ വീട്ടിൽ കിടന്ന ഷാൾ ഉപയോഗിച്ച് അമ്മയെ കൊല്ലുകയായിരുന്നു. പിന്നീട് ഞായറാഴ്ച വൈകിട്ട് 7:30-ഓടെ സിജോ വീട്ടിലേക്ക് വന്നപ്പോൾ ജിജോയും ഒന്നും അറിയാത്ത പോലെ വീട്ടിലെത്തി. ഈ സമയം അമ്മയെ കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കഴുത്തിൽ മുറിവുണ്ടായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. മക്കളെ രണ്ടുപേരെയും പോലീസ് ചോദ്യം ചെയ്തു. കൗസല്യയുടെ കഴുത്തിൽ കിടന്ന 3 പവന്റെ മാല കാണാതായതാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. ഇളയ മകൻ ജിജോയെ വിശദമായി ചോദ്യം ചെയ്തതോടെ ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. വായ്പ തിരിച്ചടയ്ക്കാനായിരുന്നു ഇത്തരത്തിൽ ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തത് എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്.